അപ്പോഴേ ഇന്നും നമ്മളൊരു പുതിയ ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു പരീക്ഷണമാണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഇതൊരു സ്വീറ്റ് ആയിട്ടുള്ള ഡിഷാണ് ഡിഷാണ്. അപ്പോൾ പഞ്ചസാര കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് വേണ്ട മെയിൻ സാധനമാണ് നമ്മുടെ ഈ ഏത്തയ്ക്ക, പിന്നെ ദേ മഞ്ഞപ്പൊടി, ഏലക്ക പൊടിച്ചത്, മുട്ട, പിന്നെ നമുക്ക് വറുത്തിടാൻ വേണ്ടി കാഷ്യൂവും പിന്നെ കുറച്ച് മുന്തിരിയും, പിന്നെ തേങ്ങ വേണം, പാല് വേണം, പഞ്ചസാര വേണം. ഇത്രയാണ് വേണ്ടത്. അപ്പം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും മുട്ടയും പഞ്ചസാരയും, മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു ചെറിയ ബൗളിനകത്ത് പഞ്ചസാര എടുത്തെങ്കിലും അത് മുഴുവനുമായിട്ടൊന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാരയും പാലൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായി അടിച്ച് നല്ല കുഴമ്പ് രൂപത്തിൽ എടുക്കണം. നല്ല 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 ഇതായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഈ ഇൻസ്റ്റയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ടെൻഡൻസി കൂടുതലാണ്. എല്ലാവർക്കും അത് കാണും, പ്രത്യേകിച്ച് എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ സേവ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഇടുകയും ചെയ്യും. പക്ഷേ ഇതിലെല്ലാ സാധനവും ഒന്നും ഉണ്ടാക്കുന്ന കാര്യം ഞാനൊട്ട് മറന്നു പോവുകയും ചെയ്യും. പിന്നീട് എപ്പോഴേലും ഈ സേവിൽ കിടക്കുന്നത് എടുത്തിട്ടായിരിക്കും അയ്യോ ഇത് ഉണ്ടാക്കിയില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അങ്ങനെ കണ്ടുപിടിച്ച ഒരു സാധനമാണ് ഇത് കേട്ടോ. ഇങ്ങനെ സേവിലിട്ടിരുന്നത് എടുത്തു നോക്കി, എന്നാൽ പിന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഏത്തക്ക എന്തായാലും ഇരിപ്പുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു നാല് മണിക്ക് മുമ്പ് കുഞ്ഞുമണീസിന് ചായ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിതുണ്ടാക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ്. എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മോഡലിൽ ഒരു പഴയ പാത്രം വെച്ചിട്ട് അതിന് മണ്ടയിൽ എണ്ണയൊക്കെ തൂകി കേക്കിൻ്റെ ഒരു ഡിഷൊക്കെ വെച്ചിട്ട്, എണ്ണയല്ല നെയ്യ് കേട്ടോ, നെയ്യൊക്കെ തൂക്കി കേക്കിൻ്റെ ഒരു ഡിഷ് ഡിഷിനകത്ത് നെയ്യൊക്കെ തൂക്കി അത് ആ പാത്രത്തിന് മണ്ടയിൽ വെച്ചു. എന്നിട്ട് വേറൊരു പാനിലേക്ക് നമ്മുടെ കാഷ്യൂവും മുന്തിരിയും പിന്നെ എന്താ ചെറുതായിട്ടരിഞ്ഞ ബദാമും നമ്മുടെ തേങ്ങായും ഇത്തിരി പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി അതെന്ത് ചെയ്തെന്നറിയാം, സോട്ട് ചെയ്ത് ഇങ്ങ് എടുത്തിട്ടോ. ഒരു ആ ഇതെല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുകയെ കണ്ടല്ലേ. ഈ ഒരു പരുവത്തിലാക്കി അതെടുക്കണം. ഇപ്പം ഇത്രയും മതി ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. കൂടുതലിട്ട് ഇളക്കി ഇളക്കി നമ്മളത് കരിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മതിയേ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ചൂടാക്കാൻ വെച്ചിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരുന്ന നമ്മുടെ ഈ മിക്സ് നമ്മൾ ഒഴിക്കുകയാണേ. അപ്പോൾ അത് ഫുള്ള്, ആ മിക്സ് ഫുള്ള് ഒഴിക്കണ്ട, അതിൻ്റെ ഒരു ഹാഫോളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ നന്നായി ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കണം. അപ്പോൾ ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാത്രം വെച്ചിട്ട് അടച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ഇനി ഇത് ഒരു ചെറിയ ഒരു ഹാഫ് വേവ് ആകുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഏകദേശം അടിഭാഗമൊക്കെ വെന്തിട്ടുണ്ട്, മേളിലൊരു കുറച്ച് വേവാനേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങായും മുന്തിരിയും കാഷ്യൂവും ഏലക്ക പൊടിച്ചതും പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്ന സാധനം അതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്തങ്ങ് കൊടുക്കുക. അപ്പോൾ അത് ദേ ഞാനങ്ങനെ സ്പ്രെഡ് ചെയ്തു. ഇനിയും നമ്മൾ അതിൻ്റെ ബാക്കി വെച്ചിരുന്ന മാവ് അതിന് മണ്ടയിലേക്ക് ഒഴിച്ച് അതങ്ങ് കവർ ചെയ്യുക. അതായത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ നടുഭാഗത്ത് നമ്മുടെ ഈ മിശ്രമൊക്കെ വരണം, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമൊക്കെ വരണം. അപ്പോൾ അത് എനിക്ക് അതിന് വേണ്ടി ഞാനെല്ലാം ബാക്കിയുണ്ട ബാലൻസ് മിക്സ് എല്ലാം കൂടെ ഒഴിച്ച് ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദേ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഞാൻ വീണ്ടും അടച്ചൊക്കെ വെച്ചു. തുറന്നു നോക്കി, വെന്തില്ല. ഞാനത് വേറൊരു പാനിലേക്ക് എണ്ണ തൂത്തേച്ചത് ഇങ്ങനെ മറിച്ചിട്ടു.
A few moments later.
എൻ്റെ സാധനം ശരിയായില്ല ഗൈസ്. ചിലർക്കൊക്കെ ശരിയാകും, ചിലർക്കൊക്കെ ശരിയാകില്ല. ആ പറഞ്ഞ പോലെ തന്നെ എനിക്കിത് ശരിയായി വന്നില്ല, മൊത്തത്തിൽ ഫ്ലോപ്പായി.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
ആ ഫ്ലോപ്പായതോ ആയി എന്ന് വെച്ചിട്ട് ഞാൻ ആ പാനിലിട്ട് അതൊന്ന്
ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ?
മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ആക്കിയെടുത്ത്.
താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ.
എന്തായാലും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഏ.
ഓ എൻ്റെ ദൈവമേ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത്രയും അടിപൊളി സാധനങ്ങൾ വെച്ചുണ്ടാക്കിയതല്ലേ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഷേപ്പും വന്നില്ല, അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിലും വന്നില്ല. ആ എന്തെങ്കിലും ആകട്ടെ എന്ന് വെച്ചിട്ട് ഇത് തന്നെ ഞാനും കുഞ്ഞുമണീസും കഴിച്ചേ.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുണ്ടിനി, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുണ്ടിനി, സംഭവിക്കാൻ പോണതൊക്കെ ഗുണ്ടിനി, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുണ്ടിനി.
അപ്പോൾ ഈ ഡിഷ് ഫ്ലോപ്പാനുള്ള രണ്ട് കാരണങ്ങളാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക.
ശരി.
ഒന്നാമത്തെ കാര്യം, ഇതൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ഒഴിച്ച് വേവിച്ച് നമ്മൾ എടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് നന്നായി ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ നമുക്കൊരു പാത്രം നോൺ സ്റ്റിക്കിൻ്റെ ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ ചെയ്തിട്ട് ഒരു ഇഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ സ്നാക്ക് അടിപൊളി ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. ഫ്ലോപ്പായി എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ എനിക്ക് പറ്റിയ ഈ തെറ്റുകളൊക്കെ തിരുത്തി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് വരും കേട്ടോ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ എന്തായാലും ഇത് ഫ്ലോപ്പായി. നമുക്ക് മറ്റൊരു ഡിഷുമായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ടും ഇനിയും വരാം.
ഒന്നുകിൽ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ അതുകൊണ്ട് എന്ത് വേണമെന്ന് തീരുമാനിച്ച് പറയണം.
അതുവരേക്കും ബായ്. അയ്യോ അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ പോവല്ലേ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഞാൻ എന്നും ഓർപ്പിക്കുന്നതല്ലേ, നിങ്ങൾ എന്താ ചെയ്യാത്തത്? ആ അതൊക്കെ പോട്ടെ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല കേട്ടോ. കണ്ടാലും ഇല്ലേലും ഞാൻ വീഡിയോ ഇടുവേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാമേ. വീണ്ടും ബായ്.